ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ kochi യിലെ സിലിക്കോൺ സൂപ്പർ മാർക്കറ്റിലെ അവരുടെ ഫുഡ് കോർട്ടിൽ ഉപ്പും മുളകും എന്ന പേരിൽ ഫെബ്രുവരി 16 മുതൽ 25 വരെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഫുഡ് കോർട്ടിന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ കൊതിപ്പിക്കും വിധം ചെറിയ കടികളൊക്കെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഒരു ചായയിൽ തന്നെ പരിപാടി ആരംഭിച്ചു കേട്ടോ. ഒരു ചായയും ഒരു കടിയും കൂടി കഴിച്ചു നോക്കി കേട്ടോ. പിന്നെ അവിടുത്തെ ആംബിയൻസൊക്കെ നടന്ന് കണ്ടു. അതിനുശേഷം എന്തൊക്കെ ഫുഡുകൾ ഇവിടെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നെയ്മീൻ കറിയും പിന്നെ ചാളക്കറിയും പലതരം ബിരിയാണികളും പിന്നെ ബീഫ് കൂർക്ക കറിയും അതേപോലെ ചിക്കൻ കറിയും അടിപൊളി kanthari chicken ഉം പിന്നെ മലബാർ ബീഫ് കറിയും ബീഫ് തേങ്ങാക്കൊത്ത് ഫ്രൈയും മുട്ട റോസ്റ്റും ചിക്കൻ കൊണ്ടാട്ടവും നല്ല അടിപൊളി കപ്പയും പിന്നെ പാൽക്കപ്പയും പിടിയും പായസങ്ങൾ പലവിധം, ചക്കപ്പായസവും സേമിയോ പായസവും പിന്നെ ചിക്കൻ സൂപ്പും mutton soup അങ്ങനെ പോകുന്നു. ഇതെല്ലാം നല്ല ചൂടോടെ മറൈൻ ഡ്രൈവിൻ്റെ ആംബിയൻസിലിരുന്ന് നമുക്ക് കഴിക്കാം. ഇതാണ് ഉപ്പും മുളകും ഫുഡ് ഫെസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. ലൈവായിട്ട് sea food വിഭവങ്ങൾ ഇവിടെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീനും മീനും അങ്ങനെ പലതരം ഐറ്റംസ് ഇവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. തനി നാടൻ വിഭവങ്ങൾ കൂടാതെ നമ്മുടെ ചൈനീസ് വിഭവങ്ങളും ഇവിടെ ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഞാനാദ്യം മലബാർ ബീഫ് കറിയും നല്ല പാൽക്കപ്പ കോംബോയും കൂടിയാണ് വാങ്ങിച്ചത്. അങ്ങനെ ടേബിളിലെത്തി. ഇനി ടേസ്റ്റിംഗ് ടൈമിലേക്ക് കടക്കാം. അങ്ങനെ ഞാൻ കുറച്ച് കപ്പയും കുറച്ച് മലബാർ ബീഫ് കറിയും കൂടി മിക്സ് ചെയ്തു. ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടും കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ പാൽക്കപ്പയും ഈ മലബാർ ബീഫ് കറി കോംബോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ രണ്ടാമത് വാങ്ങിയത് പിടിയും കോഴിക്കറിയും കോംബോയാണ്. നല്ല ചൂടൻ പിടി പ്ലേറ്റിലേക്കിട്ട് ആ ചിക്കൻ കറിയും ആ ഗ്രേവിയും കൂടി അതിലേക്കിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ.
അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ആ ചൂടൻ പിടിയും ആ ചിക്കൻ കറിയും കൂടി മിക്സ് ആകുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അങ്ങനെ അതും കഴിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങാൻ നേരം നല്ല ജിലേബി ചൂടോടുകൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചൂടൻ ജിലേബിയും വാങ്ങി അതും ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ. ചൂടോടുകൂടി കഴിക്കുമ്പോൾ അടിപൊളി തന്നെ. വീണ്ടും ഒരു പുതിയ വീഡിയോ വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.